ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ഒരു മുളക് ചട്നിയും നമ്മുടെ കപ്പ പുഴുങ്ങിയതിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നേരത്തെ ഞാൻ ഇതിൻ്റെ വേറൊരു ടൈപ്പ് മുളക് ചട്നിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഒരു 10-11 മുളക് വറ്റൽമുളകുണ്ടല്ലോ അതിട്ട് കൊടുക്കുവാണ്. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതെന്ന് വെച്ചാൽ വറുത്തെടുക്കുകയെന്ന് വെച്ചാൽ ഇച്ചിരി കഴിയുമ്പോൾ നോക്കിക്കോണം കളറ് മാറി വരും. കണ്ടോ, ഇപ്പം കണ്ടോ കളറ് മാറി വന്നല്ലോ. അങ്ങനെ മാറി വരുമ്പം നമുക്കതിൽ നിന്നത് കോരിയെടുക്കാം. രണ്ട് സൈഡും ഇതേ കളറ് തന്നെ വരണം. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇങ്ങനെ കോരിയെടുത്താൽ മതി. പണ്ടൊക്കെ ഇത് ചുട്ടെടുക്കും കേട്ടോ. ചുട്ടെടുത്തിട്ട് ഇതേ രീതിയിൽ ചെയ്യാൻ പറ്റുമേ. അപ്പം അത് നമ്മൾ കോരിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ചെറിയുള്ളി ഒരു 100 ഗ്രാമുണ്ട്, അത് വൃത്തിയാക്കിയതിന് ശേഷം 100 ഗ്രാമുണ്ട് കേട്ടോ. അതെടുത്തിട്ട് അതും ഒന്ന് ഇതിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എന്ന് വെച്ചാൽ ഒത്തിരി ഒന്ന് സോഫ്റ്റായൊക്കെ ഒന്ന് വന്നാൽ മതി. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പുളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളി എന്ന് പറയുന്നത് ചെറിയ നെല്ലിക്കയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു പരുവത്തിൽ അതിൻ്റെ ഒരു സൈസിൽ വേണം ഇട്ട് കൊടുക്കാൻ. ഇതിനകത്ത് അരി ഉണ്ടെങ്കിൽ അത് മാറ്റി കളയണം കേട്ടോ പുളിക്കകത്ത്. എന്നിട്ട് അത് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നേരത്തെ ഞാൻ ഈ മുളക് ചട്നിയുടെ വീഡിയോ ഇട്ടപ്പം അതിനകത്ത് പുളി ചേർക്കുന്ന വീഡിയോ അല്ല കേട്ടോ ഇട്ടിരിക്കുന്നത്. പിന്നെ അതിനകത്ത് ഒരു 2 അല്ലി നമ്മുടെ വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നേ. അത് ഈ എപ്പോഴും ഇതിൻ്റെയൊക്കെ ടേസ്റ്റിൽ എപ്പോഴും വ്യത്യാസം കാണും കേട്ടോ, ഓരോ ഐറ്റങ്ങളും മാറുന്നതനുസരിച്ചിട്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. എന്നിട്ട് നമ്മൾ അത് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ട്. ഇനി ഞാനുണ്ടല്ലോ ഒത്തിരി എരിവ് വേണ്ടാത്തത് കൊണ്ട് ഇതൊന്ന് നടുക്കൂടെ പൊട്ടിച്ച് അതിനകത്തുള്ള കുറച്ച് അരി മാറ്റി കളയുന്നുണ്ട്. അപ്പോൾ ഇച്ചിരി എരിവൊക്കെ വേണ്ടുന്നവർക്കാണെങ്കിൽ ഇങ്ങനെ ഇട്ടങ്ങ് മിക്സിയുടെ ജാറിലിട്ടങ്ങ് ചെറിയൊരു ചൂടിൽ തന്നെ വേണം കേട്ടോ പൊടിച്ചെടുക്കാൻ. ഞാനിപ്പോൾ അരി മാറ്റി വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് എരി ആയി പോവും. അതുകൊണ്ട് അത് പിന്നെ എരിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് വേണം കേട്ടോ ചെയ്യാൻ. ഇപ്പോൾ കാരണം എരി വേണ്ടുന്നവർക്കാണെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അങ്ങ് വറുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടങ്ങ് പൊടിച്ചെടുത്താൽ മതി. ഒത്തിരി അരഞ്ഞു പോകണ്ട, ഒന്ന് പൊടിഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് കറക്കി നമുക്കൊന്ന് എടുക്കാം. ഒരുമിച്ചെല്ലാം കൂടെ ആദ്യമേ ഇട്ട് കൊടുക്കുന്നില്ല, ആദ്യമേ മുളക് മാത്രം ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുത്താൽ മതി. അതിന് ശേഷം പിന്നെ ആ ഉള്ളിയും പുളിയും എല്ലാം കൂടെ ചേർത്ത് എടുത്താൽ മതി. ഇപ്പോൾ കണ്ടോ ഇതൊന്ന് പൊടിച്ച് വന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്കത് ഇട്ട് കൊടുക്കുക, ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിനകത്തുള്ള എണ്ണയും കൂടെ ഇതിനകത്തോട്ട് തന്നെ അങ്ങ് ഒഴിച്ച് കൊടുക്കാമേ. പിന്നെ നമുക്ക് ലാസ്റ്റിൽ ആവശ്യത്തിന് എണ്ണ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതൊന്ന് അരച്ചെടുത്തോണ്ട് വരാം. ഇപ്പോൾ അരച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയേക്കുന്നത്. ഇതങ്ങ് ഫൈൻ പേസ്റ്റായിട്ടൊന്നും അരച്ചിട്ടില്ല കേട്ടോ, ഒരു തരിതരിപ്പോട് കൂടിയാട്ടോ അരച്ചിരിക്കുന്നത്. എന്നിട്ട് അതിലേക്ക് വീണ്ടും 1 ടേബിൾ സ്പൂണ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് ഉപ്പ് നോക്കണം. ഉപ്പ് നോക്കിയിട്ട് നമുക്ക് കുറവുണ്ടെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിരിക്കുകയാണെങ്കിൽ ഒരാഴ്ചയൊക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ, കേടാകാതെ തന്നെ ഇരുന്നുള്ളൂ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇത് കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോഴാണ് അതിൻ്റെ പുളിയൊക്കെ കറക്റ്റായിട്ട് നമുക്ക് ബാലൻസിൽ കിട്ടുകയും ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉപ്പ് കുറവായതുകൊണ്ട് ഒരല്പം ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് കുറച്ചും കൂടെയൊക്കെ എണ്ണ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ എണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പക്ഷേ ഇതൊരു പരുവത്തിനുള്ള ഒരു കണക്കാട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ mulaku chutney നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം കപ്പ വേവിക്കുന്ന വീഡിയോ ആയാലും പുഴുങ്ങുന്ന വീഡിയോ ഒക്കെ നേരത്തെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കുന്നതേ ഉള്ളൂ. ഇത് നമ്മൾ 1 കിലോ കപ്പ എടുത്തിട്ടുണ്ടായിരുന്നു. വൃത്തിയാക്കിയിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിൻ്റെ മീതെ വെള്ളം നിൽക്കുന്ന രീതിയിൽ വേണം ഒഴിച്ചു കൊടുത്തിട്ട് അടച്ച് വെച്ച് പുഴുങ്ങിയെടുക്കാനേ.
എന്നുവെച്ചാൽ വേവിച്ചെടുക്കാം, എന്നുവെച്ചാൽ നമ്മൾ നല്ലപോലെ വെന്ത് വരണം ആ ഒരു പരുവം കേട്ടോ. നമ്മളവിടെ വേവിക്കുന്നത് പുഴുങ്ങിയതൊക്കെ വേറെ വേറെ കേട്ടോ. വേവിക്കുക എന്ന് പറയുന്നത് മഞ്ഞ കളറിൽ വരുമല്ലോ കുഴഞ്ഞിരിക്കുന്നത്, അതിനായിട്ടോ പറയുന്നത്. ഇപ്പോൾ കുക്കറിലാണ് ഇത് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഒരു വിസിലടിക്കുക. അന്നേരം ആ ഉപ്പൂടെ ചേർത്തിട്ട് തന്നെ നമ്മൾ ഒരു വിസിലങ്ങ് അടിക്കുക കേട്ടോ ചെയ്യുന്നത്. ഇതെന്ന് വെച്ചാൽ വെന്ത് നല്ലപോലെ വെന്തതിന് ശേഷം ആ ഊറ്റുന്നതിന് കുറച്ച് മുന്നേ നമ്മൾ ഉപ്പ് പരലുപ്പാണെങ്കിൽ അന്നേരം ഇട്ട് കൊടുക്കും. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ കലക്കിയൊക്കെ വെച്ചിരിക്കുന്ന ഉപ്പാണെങ്കിൽ ഇങ്ങനെ നമ്മൾ ഊറ്റിയെടുത്തതിന് ശേഷം തളിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കപ്പ ഊറ്റിയെടുത്തിട്ടുണ്ട് വെന്ത് കഴിഞ്ഞപ്പോൾ. അപ്പോൾ നമ്മുടെ കപ്പ പുഴുങ്ങിയത് റെഡി ആയിട്ടുണ്ട്, ചട്നിയുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായമൊക്കെ.